ഞെട്ടാൻ റെഡി ആണെങ്കിൽ ഒരു മിമിക്രി കണ്ടാലോ?
പിന്നെന്താ?
മിമിക്രിയോ?
മിമിക്രി.
കാണാം കാണാം.
വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു മുഹമ്മദ് ആസി. ഹലോ, വാ, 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 വാ. യാ. എന്റെ അമ്മേ, ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഹായ് ഒക്കെയാണല്ലോ എനിക്ക് തന്നിരിക്കുന്നത്. എവിടുന്ന് വരുന്നു?
തൃശ്ശൂര് മണ്ണുത്തി.
തൃശ്ശൂരിന്ന് വരുന്നു. ഒരു തൃശ്ശൂർ ഭാഷ ഒന്നും ഇല്ലല്ലോ കടിക്ക്.
ഉണ്ടല്ലോ,
എവിടെ? ഞാൻ കേട്ടില്ലല്ലോ.
തൃശ്ശൂര് ഭാഷയൊക്കെ ഉണ്ട്.
ആണ്, അത് വരുമ്പഴേ പെർഫോമൻസ് വരുമ്പഴേ വരുള്ളായിരിക്കും അല്ലേ?
ആ, വീട്ടില് ഉമ്മമ്മ, ഉപ്പപ്പ, വാപ്പച്ചി, ഉമ്മച്ചി, ഞാനും.
വീട്ടിലായിരിക്കല്ലേ? ആ ആ ആണ്. ആള് ഭയങ്കര സീരിയസ് ആണോ?
മോനെ ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
Fourth,
ആ
ഫോർത്ത്. ഏത് സ്കൂളില്?
Thalikode Jeevan Jyothi public school.
ആ, അതില് വന്ന് Kalikode Jeevan Jyothi public school, അതിൽ കറക്റ്റ്.
അതാണ് ഇപ്പൊ കറക്റ്റായി. ഇപ്പൊ തൃശ്ശൂർ കറക്റ്റായി. ശരി, മിമിക്രിയിൽ എന്താ ചെയ്യാൻ പോന്നേ?
മിമിക്രിയിൽ സൗണ്ട് എഫക്റ്റ്,
ആ, സൗണ്ട് എഫക്റ്റ്. ശരി, അപ്പം എന്തൊക്കെ സൗണ്ട് എഫക്റ്റ് ആണ് ചെയ്യാൻ പോകുന്നത്?
അനിമൽസ്, പിന്നെ ഈ കോളിംഗ് ബെല്ല്, അങ്ങനെ.
ആനിമൽസ്, കോളിംഗ് ബെൽ, അങ്ങനത്തെ. ശരി, അപ്പൊ ഒരു വൺ മാൻ ഷോ പോലെ ഇങ്ങനെ പട്ട പട്ട പട്ടേന്നങ്ങ് പോവും അല്ലേ? ശരി, all the best.
Yes.
Yeah, okay, തുടങ്ങിക്കോ.
ആദ്യം കുയില്,
കുയില.
കുയില്.
എന്റെ അമ്മേ.
ഇനി
അടുത്തത്
മയില്,
മയില്. ആ,
മയിൽ.
കുയില് കഴിഞ്ഞ് മയില്.
മയില്. ആ
ആ, ഓക്കെ. കുയിലായി മയിലായി. ആ, അടുത്താരാ വരുന്നേ?
ആട്ടിൻകുട്ടി,
ആ
ആട്ടിൻകുട്ടി. ഓക്കെ,
ആഹാ
ആട്ടിൻകുട്ടി നമ്മൾ പറഞ്ഞു വിട്ടു. അടുത്താരാ വരുന്നേ?
കഴുത, കഴുത,
ആ
അങ്ങോട്ട് നോക്കി പറഞ്ഞാ മതി.
കഴുത,
ആ, ഓക്കെ, ഇപ്പൊ സെറ്റ്. ആണോ?
ആ, പിന്നെ
ആണോ ഷാൻ ചേട്ടാ? ആണല്ലേ? ഓക്കെ, ആണ്.
അതെ കറക്റ്റാ.
ഓക്കെ,
പിന്നെ
കഴുതനെ പറഞ്ഞു വിട്ടു.
അറിയില്ലല്ലോ നമുക്ക് ഈ ഫീൽഡിൽ.
ആ കഴുതനെ പറഞ്ഞിട്ട്
ഓക്കെ, അടുത്തത്.
പട്ടി,
ഓ, ഓക്കെ,
പട്ടി. ആ, വലിയ പട്ടി.
വലിയ പട്ടി,
വലിയ പട്ടി. ഓക്കെ. ഓ, എന്റെ അമ്മേ.
ആ
ആ
ആ
അതിന്റെ കുട്ടിക്ക് ഏറ് കൊള്ളുന്നത്.
ആ
ആ, ഓക്കെ, എറിയാം. ആ
ആഹാ ആ
ആ,
പൊരിച്ച്. ഇനി
തത്ത,
തത്ത.
തത്ത. ആ
തത്ത നെൽക്കതിർക്കാമ്പ് തിന്നാൻ വരുമ്പോ
ആ ആ,
ആ
അപ്പൊ എല്ലാ തത്തങ്ങളെയും വിളിക്കില്ലേ?
ആ,
എല്ലാ തത്തലും വിളിക്കില്ലേ?
ആ
ആ, വിളിച്ചിട്ട്
വിളിക്കും.
വിളിക്കുവോ?
വിളിക്കും.
വിളിക്കും.
പറക്കും.
ആ, വിളിച്ചിട്ട് പറക്കും.
ആ
ഓക്കെ. ആ
ആഹാ
നെൽക്കതിർക്കാമ്പ് തിന്ന് തിന്ന് വയറ് നിറയുമ്പോ സന്തോഷം കൊണ്ടൊരു ചിരിയുണ്ട്.
ആ, അതെങ്ങനെയാ? അയ്യോ, ആണെന്നെ ക്യൂട്ടാന്നേ.
ജിതേഷേട്ടന്റെ വീട്ടിലത്തെ പോത്ത്, ജിതേഷേട്ടന്റെ വീട്ടിൽ
എവിടുത്തെ വീട്ടിലെ പോത്ത്? ജിതേഷേട്ടന്റെ വീട്ടിലെ പോത്ത്.
ആ
ആ,
ആ
ആ ഓക്കെ.
ആ സൂപ്പർ. ഈ ജിതേഷേട്ടന്റെ സൗണ്ട് അറിയോ?
ഇല്ല,
അതില്ല. ഓക്കെ ശരി. ആ അടുത്തത്
അതിന്റെ പോത്താണ്.
അതിന്റെ പോത്താണ്.
അതിന്റെ പോത്തിന്റെ കാര്യമാണോ പറയുമ്പോ പിന്നെ ജിതേഷേട്ടന്റെ കാര്യം ചോദിക്കാൻ പാടുണ്ടോ അല്ലേ? എന്തത് അടുത്ത പറഞ്ഞ what is this?
നിശാന്തിയുടെ വീട്ടിലെ കോളിംഗ് ബെൽ.
എല്ലാ നിശാന്തിയുടെ വീട്ടിലെ എന്താ?
Calling bell.
ആ ഓക്കെ.
മതി മതി മതി, നിഷാന്റി തുറന്നു,
നിശാ
കതക് തുറന്നു.
ആ
പിന്നെ എൻ്റെ വീട്ടിലെ കിണറ്റിലെ തവള.
ആ, അവൻ്റെ വീട്ടിലെ.
ആ അവന്റെ വീട്ടിലാണേ. അയ്യോ
ആഹാ,
രാത്രി മഴ പെയ്യുമ്പോൾ കരയുന്ന തവള.
ആ
ഓ,
സൂപ്പർ.
നീ വാ വിളിച്ചാ ആദ്യം, വാ വിളിക്ക്. ആ ഓക്കെ, നീ വിളിച്ചോ.
ഇനി എന്താ?
ഇനി എൻ്റെ മാഷാണ് ഇതെല്ലാം പഠിക്കാൻ സഹായിച്ചത്.
മാഷിന്റെ സൗണ്ട് അതാ, മാഷിന്റെ സൗണ്ട് അല്ലേ?
മാഷിന്റെ സൗണ്ട് അല്ല,
മാഷിനെ വിളിക്കുവാണോ? ഓക്കെ, മാഷിന്റെ പേരെന്നാ?
പ്രതിജ്ഞൻ.
പ്രതിജ്ഞൻ.
ആ, പ്രതിജ്ഞൻ. പ്രതിജ്ഞൻ
ഓ സൂപ്പർ. യെസ്, മാഷ ഒന്ന് വരാമോ നമ്മളോടൊപ്പം ഈ ഫ്ലോറിൽ ജോയിൻ ചെയ്യണം.
അല്ല, പ്രതിജ്ഞനെ കുറിച്ചിട്ട് ഞാനൊരു വാക്ക് പറഞ്ഞോട്ടെ. പ്രതിജ്ഞൻ ഒരുപാട് വർഷം എൻ്റെ ട്രൂപ്പിലുണ്ടായിരുന്ന, ആ ട്രൂപ്പിലെ ആർട്ടിസ്റ്റായിരുന്നു.
ഓ ഓക്കെ.
പിന്നെ പ്രതിജ്ഞൻ സൗണ്ട് മാജിക് എന്ന് പറയുന്നത്, സൗണ്ട് മാജീഷ്യൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
ആ
അതായത് പ്രകൃതിയുടെ ലുള്ള ഇവനെ അറിയാൻ പാടില്ലാത്ത ശബ്ദങ്ങളൊന്നുമില്ല. ഗംഭീര ആർട്ടിസ്റ്റാണ്.
ഓ ഗ്രേറ്റ്.
ഭയങ്കരമായിട്ട് ഒരുപാട് നമ്മളെ ഷോസിനൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുള്ള കക്ഷിയുള്ളവരാണ് പ്രതിജ്ഞൻ.
ഒറ്റ വാക്ക് ഞാൻ പറയാം, പ്രതിജ്ഞൻ ഒരു മഹാ അത്ഭുതമാണ്.
ആ, അതെ അതെ.
അല്ല സത്യം, ഭയങ്കര ഒബ്സർവേഷൻ ആണ് കേട്ടോ,
ഒട്ടും എക്സഗ്രേറ്റ് ചെയ്ത് പറയുന്നതല്ല.
അയ്യോ സത്യം.
ഭയങ്കര ഒബ്സർവേഷൻ ആണ്.
ഏറ്റവും കൂടുതൽ മിമിക്രിയിൽ പ്രത്യേകിച്ച് ഇക്കൊക്കെ അറിയാം, ആരും തന്നെ കുറച്ച് പേര് അപ്ഡേഷൻ ചെയ്യുന്നുള്ളൂ, ആരും തന്നെ അപ്ഡേഷനിലേക്ക് വരുന്നില്ല. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ആ വളരെ ഇതായിട്ട് ആ മോനെ കണ്ടത്. ഒരു ചെറിയ മിമിക്രി പഠിക്കാൻ വന്ന വീട്ടിലേക്ക്.
ആ,
പക്ഷെ ഞാൻ കണ്ടത് ഇവൻ്റെ വേറൊരു എനർജിയാണ്. ഇപ്പൊ ഒരു പാട്ടിൻ്റെ ട്യൂൺ കേട്ട് നോക്കിയാൽ, ഇപ്പൊ കാവാലയ പാട്ട്, അവൻ ഞാൻ ഒരു സ്ഥലത്ത് ഞാനവനും ഇരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അതിൽ ആ കാവാലയ പാട്ട് കേട്ടിട്ട് ആ ഫ്ലൂട്ടിന്റെ ശബ്ദം പഠിച്ചു. അത് കേൾക്കണോ?
ആ കേക്കണം അല്ലേ?
അതൊന്ന് കേൾപ്പിച്ചു.
അയ്യോ
ഓഹോ,
ആഹാ.
അടിപൊളി.
അടിപൊളി.
ഇനി അപ്പോൾ ഞാനിങ്ങനെ ഷോയ്ക്ക് പോകുമ്പോൾ അവനെ കൊണ്ടുപോകും.
ആ
അവൻ അപ്പോൾ ഈ ഷോക്ക് നോക്കിയിട്ട് അവന് പറ്റിയ സാധനങ്ങൾ നോക്കും. അപ്പോൾ ഇപ്പം അടുത്ത് യോധ എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു ഫ്ലൂട്ടിന്റെ സെക്ഷൻ ഉണ്ട്.
ആ
അത് ഞാൻ റെക്കോർഡിൽ വായിച്ചിങ്ങനെ അവൻ കൈയടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് അതായിരുന്നു വായിക്കണം, ഇൻസ്ട്രുമെന്റ് ഇല്ലാണ്ട്.
ആ
അതൊന്ന് ഇക്കയ്ക്ക് കേൾപ്പിച്ചു കൊടുത്തേ.
അയ്യോ, അടിപൊളി.
ആഹാ.
അങ്ങനെ ഇതന്നെ പരിപാടി. അപ്ഡേഷൻ എന്ന് പറയുമ്പോഴാണ് വേറെ സംഭവം. ഇനി ആരും ഇതുവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ ചിന്തിക്കാത്തൊരു ബേർഡ് ഉണ്ട്, മിമിക്രി ബേർഡ്.
അതെന്ത് വേർഡാ?
ആസിമിന്റെ പേര് തന്നെ ഞാൻ വിളിക്കുന്നത് ആസിം the human layer bird എന്നാണ്. Human lyre bird.
Okay okay
Lyre bird എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മിമിക്രി ബേർഡാണ്. അതൊക്കെ ശബ്ദം കേൾക്കുന്നു, അതൊക്കെ തിരിച്ച് ഇമിറ്റേറ്റ് ചെയ്യും. അതൊക്കെ കേട്ട് നോക്കിയാലോ,
ഓ ശരി,
okay,
ഇതാ അത് നെറ്റിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കേൾക്കാം. ഒരുപാട് ശബ്ദം എടുക്കും. ലെയർ ബേർഡ് എന്നാണ് അതിന്റെ പേര്. നമ്മളതിനെ മിമിക്രി ബേർഡ് എന്ന് പറഞ്ഞിട്ട് ഇവൻ പറഞ്ഞു കൊടുത്തു.
alright. ആ,
അതൊന്ന് കാണിച്ചു കൊടുത്തേ.
ഗംഭീരം.
ഓ,
പിന്നെ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ശിഷ്യൻ ഇത്രയ്ക്ക് അഗ്രഗണ്യനാണെങ്കിൽ ഈ മാഷിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു, എടാ ഒരു സാധനം നിന്റെ ഏതെങ്കിലും ഒരു ഹൈലൈറ്റ് സാധനം.
മൂന്ന് തരത്തിലുള്ള ഫ്ലൈറ്റ്.
ആ, മൂന്ന് തരത്തിലുള്ള ഫ്ലൈറ്റ്.
പഴയ കാലത്ത് നമ്മൾ എടുത്തിരുന്നത് ഇങ്ങനെ. ഇനി തിയേറ്ററിനുള്ളിൽ എല്ലാ ഫ്ലൈറ്റിൻ്റെ ശബ്ദം ഇത്രയേ ഉള്ളൂ. പക്ഷെ റിയൽ ടേക്ക് ഓഫ് നമ്മളിവിടെ നിന്ന് കേൾക്കുമ്പോൾ
വാവ്, സൂപ്പർ.
അയ്യോ, അത് സെറ്റ്, പൊളിച്ചു.
അല്ല
അല്ല, ഇതെങ്ങനെയാ ഒബ്സർവ് ചെയ്തേ?
അത് നമുക്കൊരു പാഷൻ, എന്തെങ്കിലും
അല്ല,
അല്ല, ഇവന്
ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം.
സീരിയസ് ആയിട്ട് ചോദിച്ചതാട്ടോ.
സ്റ്റേജിൽ നിന്ന അത്ഭുതമാണ്.
ആണ്,
സ്റ്റേജിൽ നിന്ന ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് അല്ലടാ, ഞെട്ടിക്കുവാൻ.
ഞെട്ടിക്കും ഞെട്ടിക്കും.
ഇപ്പൊ തന്നെ ഞങ്ങളെ ഞെട്ടിച്ചു, അപ്പൊ തന്നെ മനസ്സിലായി.
ആ, ഭയങ്കര അത്ഭുത ആർട്ടിസ്റ്റ്.
അപ്പൊ ഈ മോനെ കുറിച്ച് എന്നാ പറയാനുള്ളത് ദേവി ചേച്ചിക്കും ഷാജൻ ചേട്ടനും? യെസ്.
എന്താണ് അതൊന്നും പറയാനില്ല മോനെ.
ഒന്നും പറയാനില്ല.
അതിപ്പം പ്രതിജ്ഞന്റെ ശിഷ്യൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റും, അങ്ങനെ വെറും ഒരാള് അങ്ങനെ പ്രതിജ്ഞന്റെ അടുത്ത് വരില്ല, രണ്ടുപേരും ഒരുമിച്ച് ഇവിടെ നിൽക്കില്ല എന്ന്. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇവൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ?
Thank you.
വളരെ ഫോൺ ചെയ്ത് പറഞ്ഞു. അപ്പോൾ ഇവനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. എല്ലാവർക്കും അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല. അന്വേഷിച്ചപ്പോൾ ഇവൻ എന്നോട് ആദ്യം പറഞ്ഞു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സാറേ എനിക്ക് മിമിക്രി പഠിച്ചിട്ട് ഉപ്പാനെ കുറേ കടങ്ങളുണ്ട്, അത് കിട്ടണം, രണ്ട്, ഇപ്പോൾ വീട് ഒരു ഇല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ആസിം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പറഞ്ഞു എനിക്കൊരു വീട് വെക്കണം. പിന്നെ പറഞ്ഞു ഉമ്മച്ചിക്ക് വയ്യ, കിഡ്നി ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ ഉമ്മച്ചിനെ ചികിത്സിക്കണം, ഇതിന് വേണ്ടിയിട്ടാണ് മാഷെ ഞാൻ മിമിക്രി പഠിക്കുന്നതെന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, നമ്മുടെ കയ്യിലുള്ള എല്ലാ ഹൈലൈറ്റും പറഞ്ഞു. അതിനേക്കാൾ പവർഫുള്ളായിട്ട് അവൻ ചെയ്തു. അതിൻ്റെ ഒരു ഔട്ടാണ് നമ്മളത് കണ്ടത്.
നന്നായിട്ട് തന്നെ ചെയ്തു കേട്ടോ, വളരെയധികം സന്തോഷമുണ്ട്.
Thank you.
ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമ്മുടെ നേരത്തെ പെർഫോം ചെയ്ത ദേവുവിനെയും കൂടെ ഒന്ന് നമുക്ക് വേദിയിലേക്ക് അല്ലെ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പിന്നെ
ഹൂള ഹോപ്പ് പെർഫോമൻസ് ആയിരുന്നു ചെയ്തിരുന്നത് നമ്മുടെ ദേവു മോളെ. നമ്മുടെ ഇൻട്രൊഡക്ഷൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്വീറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മളെല്ലാവരും അത്ഭുതപ്പെടുത്തി. കാരണം ഇവിടെ രണ്ടുപേരുടെയും പെർഫോമൻസ് ഗംഭീരമായിരുന്നു.
അതെ,
നിങ്ങൾ പറയേണ്ടത് ഞാൻ ഷോർട്ടാക്കി പറഞ്ഞതേ ഉള്ളൂ. അതൊക്കെ ദേവി ചേച്ചി ആൻഡ് ഷാൻചേട്ടാ, എങ്ങനെയാണ് അപ്പം ഇവർക്ക് എത്ര നക്ഷത്രങ്ങളാണ് നമ്മൾ കൊടുത്തത്?
ഇതൊരു തുടക്കം മാത്രം.
കറക്റ്റ്.
ഇവിടുന്ന് ഇതും കൊണ്ട് ഇടിച്ചു കയറി പോണം.
ഇവർ രണ്ടുപേർക്കും നമ്മൾ നൽകുന്നു 5 stars. Super super super. അപ്പൊ എന്തായാലും നമുക്കത് നൽകിയാലോ?
പിന്നെ
മൂന്നുപേരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു for that please. Here goes Comedy Masters വേദിയിൽ നിന്നും 5 സ്റ്റാർ ആർട്ടിസ്റ്റ് എന്നുള്ള ലേബൽ. ഇതോടൊപ്പം തന്നെ നമ്മുടെ ലണ്ടൻ ക്ലാസിക്കിന്റെ അടിപൊളി ഷർട്ടും സമ്മാനമായി നൽകുന്നുണ്ട് നദുക്ക.